ജീവൻ നഷ്ടപ്പെട്ട പാറ്റ്നിബിൻ മാക്സ്വെലിന്റെ ഭൗതിക ശരീരം ഇവിടെ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. ആദ്യമായി ഞാൻ israel സർക്കാരിന് നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് ഭൗതിക ശരീരത്തെ നാട്ടിലെത്തിക്കാൻ വേണ്ട സഹായം നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യക്കാരുടെ ഏത് ആവശ്യങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാകുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഏറ്റവും വേഗത്തിൽ അതിനു വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഏറ്റവും പ്രതിജ്ഞാബദ്ധമാണ്. ഈ സംഭവത്തിൽ മാക്സ്വെലിന്റെ കുടുംബാംഗങ്ങളെ കേന്ദ്ര സർക്കാരിന് വേണ്ടി അനുശോചനം ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ദുഃഖത്തിൽ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു.
ഈ മേഖലയിലുള്ള മറ്റ് മലയാളികളും സമാനമായിട്ട് ആശങ്ക അറിയിച്ചിട്ടുണ്ട്. അവരെ നാട്ടിൽ.
അങ്ങനെയൊരു അവിടെ ഏതൊക്കെ തരത്തിലുള്ള മുൻകരുതലുകൾ എടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മുടെ എംബസി സമയാസമയങ്ങളിൽ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാറുണ്ട്. പ്രത്യേകമായിട്ട് ആശങ്കപ്പെടാനുള്ള സാഹചര്യമൊന്നും ഇപ്പോഴുള്ളതായിട്ട് അറിവില്ല.